ഫെഫ്ക റൈറ്റേഴ്സ് യൂണിയനും ലൂമിനാർ ഫിലിം അക്കാദമിയും ചേർന്ന് കൊച്ചിയിൽ സംഘടിപ്പിക്കുന്ന ത്രിദിന ചലച്ചിത്ര ശില്പശാലയ്ക്ക് തുടക്കമായി. ച- തിരക്കഥാകൃത്തും സംവിധായകനുമായ ഡെന്നീസ് ജോസഫിന്റെ ഓർമ്മയ്ക്കായി നടത്തുന്ന ശില്പശാലയ്ക്ക് കഥയ്ക്ക് പിന്നിൽ എന്നാണ് പേര് നൽകിയിരിക്കുന്നത്. നടി മഞ്ജു വാര്യർ ശില്പശാല ഉദ്ഘാടനം ചെയ്തു.
യുവതലമുറയിൽ നിന്നുള്ള ചലച്ചിത്രകാരന്മാരെ കണ്ടെത്തി അവർക്ക് വേണ്ട പ്രോത്സാഹനം നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് ഫെഫ്ക ചലച്ചിത്ര ശില്പശാല സംഘടിപ്പിക്കുന്നത്. മൂന്ന് ദിവസമായി നടക്കുന്ന ശില്പശാലയിൽ തിരക്കഥാരചനയെക്കുറിച്ചും സംവിധാനത്തെക്കുറിച്ചും വിശദമായ ക്ലാസുകൾ നടക്കും. എ കെ സാജൻ, അജു സി നാരായണൻ, ലിജോ ജോസ് പെല്ലിശ്ശേരി, ശ്യാം പുഷ്കരൻ, തരുൺ മൂർത്തി തുടങ്ങിയ പ്രമുഖരായ ചലച്ചിത്രകാരന്മാരാണ് ക്ലാസുകൾ നയിക്കുന്നത്. യുവതലമുറയിൽ നിന്നും നല്ല സിനിമകൾ ഉണ്ടാകണമെന്ന് നടി മഞ്ജു വാര്യർ പറഞ്ഞു.
മാറ്റങ്ങളുടെ ഭാഗമാവാൻ, നല്ല സിനിമകളുടെ ഭാഗമാവാൻ എനിക്കും നിങ്ങൾക്കുമൊക്കെ അവസരമുണ്ടാവട്ടെ. ഈ ഒരു അവസരം ആരും ഉപയോഗിക്കാതെ പോകരുത്. നല്ല സിനിമകൾ ഉണ്ടാക്കാൻ പരമാവധി ശ്രമിക്കണം.
കൊച്ചിയിൽ നടന്ന ചടങ്ങിൽ സംവിധായകരായ ജോഷി, ബി ഉണ്ണികൃഷ്ണൻ, ഷാജി കൈലാസ്, ഷിബു ചക്രവർത്തി തുടങ്ങിയവർ പങ്കെടുത്തു. തിരക്കഥാകൃത്തും സംവിധായകനുമായ ഡെന്നിസ് ജോസഫിനെ അനുസ്മരിച്ചുകൊണ്ടുള്ള ഡോക്യുമെന്ററി പ്രദർശനവും ചടങ്ങിൽ നടന്നു.
മലയാള സിനിമയുടെ തിരക്കഥാചരിത്രത്തിലെ അത്യപൂർവ ജനുസ് എന്നുകൂടി കൂട്ടി വായിച്ചാൽ മനസ്സിന്റെ സ്ക്രീനിൽ പേര് തെളിഞ്ഞു വരും: Dennis Joseph.
Amrita news, Kochi.